വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്തതായി ഈ കാണുന്ന പോലെ നല്ല നീളത്തിൽ അത്യാവശ്യം തിക്കായിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടും സ്ട്രോങ് ആയിട്ടും നമുക്ക് മുടി മാനേജ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വെളിച്ചെണ്ണ മാത്രം മതി കേട്ടോ. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഒരേ ഒരു പരിഹാരമാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. പക്ഷേ അത് യൂസ് ചെയ്യേണ്ട രീതികൾ നമുക്ക് അറിയില്ല എന്ന് മാത്രം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് മുടി കഴുകുന്നതിന് മുൻപ് മുടിയിൽ എങ്ങനെയാണ് വെളിച്ചെണ്ണ വെക്കേണ്ടതെന്നാണ്. അപ്പം മുടി കഴുകുന്നതിന് ഒരു 15 മിനിറ്റോ അരമണിക്കൂർ മുൻപോ വെളിച്ചെണ്ണ ഡബിൾ ബോയിലിംഗ് ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മുടിയിലുള്ള നോർമലായിട്ടുള്ള ഓയിൽനെസ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് പോകാതിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ മുടിയുടെ പ്രോട്ടീൻ നഷ്ടപ്പെടുന്നത് പരമാവധി കുറയ്ക്കുകയും ചെയ്യും. അപ്പം മുടി വാഷ് ചെയ്യുന്നതിന് മുൻപ് ഒരു അരമണിക്കൂർ മുൻപോ അല്ലെങ്കിൽ മിനിമം ഒരു 15 മിനിറ്റ് മുൻപെങ്കിലും മുടിയിൽ നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഒരു ഹെഡ് മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒരു കണ്ടീഷണറായിട്ട് യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്നല്ലേ, മുടി കഴുകിയതിന് ശേഷം ഒരു ലിവിൻ കണ്ടീഷണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് വെളിച്ചെണ്ണ. അത് നമ്മൾ ഹെയർ വാഷ് ചെയ്ത് നനഞ്ഞ മുടിയിൽ തന്നെ വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി നോക്കുക. ഇത് മുടിക്ക് നല്ല രീതിയിൽ ഹൈഡ്രേഷനും അതുപോലെ തന്നെ സ്മൂത്ത്നെസ്സും നൽകാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ നോർമൽ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത് ഹെയർ വാഷ് ചെയ്യുന്ന സമയത്താണല്ലോ. ഇത് നമ്മൾ വാഷ് ചെയ്ത് ഹെയർ ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആക്കിയ ശേഷം നനഞ്ഞ മുടിയിൽ തന്നെ മുടി പുറമേ ഒന്ന് കുറച്ച് മാത്രം വെളിച്ചെണ്ണ എടുത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ലൊരു മാറ്റം നമ്മുടെ മുടിക്ക് കൊണ്ടുവരും. അടുത്തതായിട്ട് മുടി വളരാനായിട്ട് ഏറ്റവും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് സ്കാൽപ്പ് മസാജ്. അതിന് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചെറു ചൂടാക്കി നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ പുരട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മുടി വളരാൻ മാത്രമല്ല, നമുക്ക് മുടി ചെറുതായിട്ട് പോയ ഭാഗങ്ങളിൽ, അതായത് കൊഴിഞ്ഞു പോയ ഭാഗങ്ങളിലൊക്കെ ചെറിയ കുഞ്ഞു മുടികൾ കിളിർത്ത് വരാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ നോർമൽ മസാജും അതുപോലെ തന്നെ ഇൻവേഷൻ ടെക്നിക്കിലുള്ള മസാജും ചെയ്തു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് സ്കാൽപ്പ് നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും അതുപോലെ തന്നെ ഡ്രൈ ഡാൻഡ്രഫ് ഉണ്ടാകാതിരിക്കാനും ഉണ്ടെങ്കിൽ തന്നെ അത് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ സ്കാൽപ്പ് ഡ്രൈ ആയിട്ട് നല്ല രീതിയിൽ താരനൊക്കെ വരുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് കുറയ്ക്കാനൊക്കെ ആയിട്ടും ഈ ഒരു ടെക്നിക്ക്, അതായത് സ്കാൽപ്പ് മസാജ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി പെട്ടെന്ന് തന്നെ നീണ്ട് കിട്ടാനായിട്ട് ഇനി കോക്കനട്ട് ഓയിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. റോസ്മേരി ഓയിലിൻ്റെ കൂടെ നമ്മുടെ വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് സ്കാൽപ്പിൽ നല്ല രീതിയിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. രാത്രി ഫുള്ളായിട്ട് നമ്മൾ ഇത് ഹെയറിൽ വെച്ചതിന് ശേഷം രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ്മേരി ഓയിലും നമ്മുടെ കോക്കനട്ട് ഓയിലും കൂടെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ ആ ഒരു മസാജ് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ സ്കാൽപ്പിൽ കൂടാനും അതുകൊണ്ട് തന്നെ ചെറിയ മുടികളൊക്കെ കിളിർത്ത് വരാനും അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനും മുടി നന്നായിട്ട് വളരാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനിയുള്ള പ്രശ്നമാണ് തുമ്പ് പൊട്ടുന്നത്, അതായത് മുടിയുടെ സ്പ്ലിറ്റൻസ്. അപ്പോൾ ഇതൊന്ന് കുറയ്ക്കാനായിട്ട് നല്ല രീതിയിൽ വെളിച്ചെണ്ണ ഹെൽപ്പ് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൈറ്റും അതുപോലെ തന്നെ മോർണിംഗ് ടൈമും നമ്മൾ ഹെയർ നന്നായിട്ട് കോമ്പ് ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം മുടിയുടെ അറ്റത്ത് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി മുടി നന്നായിട്ടൊന്ന് മടക്കി കെട്ടി വെക്കുന്നത് നല്ല രീതിയിൽ മുടിയുടെ അറ്റം പൊട്ടുന്നത് കുറയാനായിട്ട് സഹായിക്കും കേട്ടോ. ഇത് മാത്രമല്ല മുടിയുടെ ഹെൽത്ത് കൂടാനും മുടി നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടാനായിട്ടും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്ത ഒരു ടിപ്പ്, ദാ എന്ത് അപ്ലൈ ചെയ്താലും ഇതുപോലെ ഫ്രിസി ആയിട്ടും ഡ്രൈ ആയിട്ടും ഇരിക്കുന്ന ഡ്രൈ ഹെയറിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെളിച്ചെണ്ണ നല്ല രീതിയിൽ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി നല്ല സ്മൂത്തായിട്ട് കിട്ടാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇതിന് വെളിച്ചെണ്ണയിൽ നമ്മൾ ഒന്നും കൂടുതലായിട്ട് ആഡ് ചെയ്യേണ്ട കാര്യമില്ല, വെളിച്ചെണ്ണ മാത്രം, അതും ഡബിൾ ബോയിലിംഗ് ചെയ്യേണ്ട കാര്യമില്ല. നോർമലായിട്ട് വെളിച്ചെണ്ണ എടുക്കുക, മുടിയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. രാത്രി സമയങ്ങളിൽ അപ്ലൈ ചെയ്ത് രാവിലെ കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമായിരിക്കും കേട്ടോ. ഒത്തിരി പേനൊക്കെ സാധാരണ കുട്ടികളുടെ തലയിലാണ് കാണാറ്. അപ്പോൾ അതൊന്ന് പോകാനായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് അതിലേക്കൊരു 4-5 തുള്ളി ടീ ട്രീ ഓയിലും കൂടി ആഡ് ചെയ്ത് തലേ ദിവസം രാത്രി മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെ വാഷ് ചെയ്ത് കളയുക കേട്ടോ. നല്ല രീതിയിൽ പേനും അതുപോലെ തന്നെ ഈരൊക്കെ കുറയാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഹെയറിൽ പലതരത്തിലുള്ള സ്റ്റൈലിംഗ് ടൂൾസ്, അതായത് നമ്മൾ ഹെയർ സ്ട്രൈറ്റ് ചെയ്യുന്നവരായിരിക്കും, അതുപോലെ തന്നെ ഹെയർ ഡ്രയറൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. ബാക്കി ഏത് ടൂളായിക്കോട്ടെ, ഇതൊക്കെ യൂസ് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ഹെയർ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഹെയറിന് എന്തൊക്കെ ഡാമേജ് വരുന്നോ ആ ഒന്നും തന്നെ നമ്മുടെ ഹെയറിൽ ഏൽക്കാത്ത വിധം ഇത് വളരെയധികം നമ്മുടെ ഹെയർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.